ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്നത്തെ നിരോധം എന്നുള്ളൊരു ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ദശമസ്കന്ധത്തിലൂടെയുള്ള യാത്ര നമ്മളിതാ ഇപ്പോ ഇന്നലെ വൃന്ദാവനത്തിലെ ലീലകളിലൂടെ ആ ഭിക്ഷികാടവിയിൽ നിന്നുള്ള ഭിക്ഷികാടവിയുടെ ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തെ കുറിച്ചൊക്കെ പറഞ്ഞതായിട്ടുള്ള ഒരു ചെറിയൊരു അധ്യായം നമ്മൾ പറഞ്ഞതിന് ശേഷം പിന്നീട് ഋതുക്കളെ കുറിച്ച് വർണ്ണിക്കുന്നു. വരുഷ ഋതു, ഇതിനു മുമ്പ് ഗ്രീഷ്മം പറഞ്ഞു. ഗ്രീഷ്മത്തിലാണ് ചൂട് സഹിക്ക വയ്യാതെ ഭഗവാൻ അവിടെ വസന്തമാക്കി കൊടുത്തതായിട്ടുള്ള രംഗം. വൃന്ദാവനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഗ്രീഷ്മമില്ല, അവിടെ വസന്തമേ ഉള്ളൂ. എന്തേ അതിന് കാരണം? പ്രകൃതി തണുക്കുന്നത് അവിടുത്തെ ഭക്തന്മാരുടെ ഉള്ളിലുള്ള ആ കുളിർമ കൊണ്ടാണ്. പെരുമാറ്റങ്ങളിലൂടെ തന്നെ നമുക്ക് തണുപ്പിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും ശരിക്കും, അല്ലേ? നമ്മൾ പറയാറില്ലേ, ഓ മനസ്സൊന്ന് കുളിർത്തു എന്ന് പറയാറില്ലേ? എന്തേ അത്? നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും മാറുമ്പോൾ, ശുദ്ധമാകുമ്പോൾ, അല്ലെ, തെളിഞ്ഞ ജലം കിടക്കുന്ന തടാകം പോലെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഭക്തന്മാര്. അങ്ങനെയുള്ള സജ്ജനങ്ങളെ ഒത്തുകൂടി കഴിഞ്ഞാല് അവിടെ പിന്നെ ഗ്രീഷ്മത്തിനൊന്നും അവിടെ സ്ഥാനമില്ല. അവിടെ ഗ്രീഷ്മകാലം പോലും അത് എന്താണ്, വസന്തകാലമാക്കി മാറ്റും, അല്ലെ? രാമായണ കാലത്ത് പറയാറുണ്ട്, രാമൻ ഭരിച്ചത് സമയത്ത് ത്രേതായുഗം എന്നുള്ളത് വർത്തമാനകാലത്തിലാണോ അല്ലെങ്കിൽ സത്യയുഗത്തിലാണോ ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ളൊരു സത്യത്തിലേക്ക് അത്ര കണ്ട് പ്രാധാന്യം ആ ഭഗവാന്റെ ഭരണത്തിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന് പറയും. പ്രകൃതിയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതായിട്ടുള്ള ഓരോരോ ഹേയം ഉപധേയങ്ങള് ഒക്കെ അവിടെ പറയുകയാണ്. കറുത്തിരുണ്ടതായിട്ടുള്ള നീലമേഘങ്ങള് നിറഞ്ഞതായിട്ടുള്ള ആ ആകാശം, ഭഗവാന്റെ ദേഹം പോലെ ശോഭിച്ചതായിട്ടുള്ള ആ കാർമേഘം, മഴക്കാറുകള് തന്നിൽ സംഭരിച്ചു വെച്ചതായിട്ടുള്ള ജലത്തെ സമുദ്രങ്ങളായിട്ടും സാഗരങ്ങളായിട്ടും ഒക്കെ അതിൽ നിന്ന് സംഭരിച്ചതായിട്ടുള്ള ആ ജലത്തെ മുഴുവൻ ഉദാരമതികളായിട്ടുള്ള സജ്ജനങ്ങള് എങ്ങനെയാണോ തന്നിലുള്ളതെല്ലാം അന്യർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത് പോലെ ധാരാളം മഴ അവിടെ പെയ്യിച്ചു. വേദവ്യാസ മഹർഷിയുടെ വലിയൊരു മഹത്വം അതാണ്. വൃക്ഷങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണ് വളരുന്നത്? അവരവരുടെ ഫലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അല്ലെ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ രീതി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഒരു സമ്പ്രദായം സജ്ജനങ്ങൾ എങ്ങനെയാണോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്, അതുപോലെ ഉദാരതയോടുകൂടി അവിടെ ധാരാളം മഴ പെയ്യിച്ചു എന്ന് പറയുകയാണ്. ഇരുട്ട് നിറഞ്ഞതായിട്ടുള്ള രാത്രിയിൽ ശോഭിക്കുവാൻ വേണ്ടിയിട്ട് 28 നക്ഷത്രങ്ങളും കൂടാതെ അഭിജിത്തും ഒക്കെ ആയിക്കൊണ്ട് ആ ജ്യോതിർഗോളങ്ങൾക്ക് പകരം, അല്ലെങ്കിൽ ഈ ഒരു വർഷകാലം വരുമ്പോഴേക്കും ഉണ്ടാകുന്ന ആ കാർമേഘങ്ങളെ കൊണ്ട് ഈ നക്ഷത്രങ്ങളെ മറച്ചിട്ടുണ്ട് എങ്കിൽ വർഷകാലമാകുമ്പോഴത്തേക്കും പ്രകൃതി തന്നെ നമുക്ക് സമ്മാനിക്കുന്നതായിട്ടുള്ള മിന്നാമിനികളായിട്ടുള്ളവര്, ആ മിന്നാമിനുങ്ങള് ദാ എല്ലായിടങ്ങളിലും പ്രകാശത്തെ പരത്തിയിരിക്കുന്നു. കലികാലമാകുന്ന സമയത്ത് വേദങ്ങൾക്ക്, പുരാണങ്ങൾക്ക്, ഇതിഹാസങ്ങൾക്ക് ഒക്കെ പ്രചാരം ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥ വരുന്ന സമയത്ത് അവിടെ പാഷണ്ഡമതം പ്രചരിക്കുന്നത് പോലെ പക്വത വരാത്തതായിട്ടുള്ള യോഗികളുടെ മനസ്സ് പോലെ വർഷാധിക്യത്താൽ അവിടെ ക്ഷുദ്രനദികളൊക്കെ ശോഭിച്ചു തുടങ്ങും. ഇന്ന് നമ്മൾ കാണുന്നതായിട്ടുള്ള ഉരുൾപൊട്ടലുകള്, പ്രളയം, ഇങ്ങനെയുള്ളതൊക്കെ അപക്വമായിട്ടുള്ള സമീപനങ്ങളെ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് പറയുകയാണ്. യഥാർത്ഥത്തില് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഞാനെന്നും എന്റേതെന്നും ഉള്ള ഒരു ബോധം, അല്ലെ, അഹങ്കാരം, ഈ അഹങ്കാരം യഥാർത്ഥത്തില് നമ്മളുടെ ഉള്ളിലുള്ള ആ ആത്മസ്വരൂപത്തെ എങ്ങനെയാണോ മറയ്ക്കുന്നത്, അതുപോലെ ഇന്ന് മഴക്കാറുകൾ ദാ നമ്മൾക്ക് എന്നും തണുപ്പ് തന്നുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നമുക്കെന്നും സൂര്യൻ ഇവിടെ നിന്ന് മറഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കും നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതായിട്ടുള്ള ചന്ദ്രൻ ദാ ആ മഴക്കാറുകളെ കൊണ്ട് ചന്ദ്രൻ അവിടെ മറഞ്ഞിരിക്കുന്നു. പുല്ലുകൾ ധാരാളം മുളച്ച് പടരുക. ഇങ്ങനെ പുല്ലുകൾ പടർന്നു കഴിയുമ്പോഴത്തേക്കും വീഥികളൊക്കെ അടയുന്നു അവിടെ. വൃന്ദാവനത്തില് ഈ വർഷം കൊണ്ട് പുല്ലുകൾ വളർന്ന് വഴികളൊന്നും കാണാൻ സാധിക്കാതെയായി. അഭ്യാസം ഇല്ലാത്ത വേദമന്ത്രങ്ങളെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഭ്യാസമുണ്ടെങ്കിൽ എത്രയൊക്കെ നമ്മൾ തെറ്റിക്കണം എന്ന് വിചാരിച്ചാൽ പോലും സാധിക്കുകയില്ല. അപ്പൊ സ്വാധ്യായമില്ലാതെ എങ്ങനെയാണോ നമ്മൾ വേദമന്ത്രങ്ങളെ നമ്മൾ ഉരുവിടുന്നത്, അതുപോലെ പ്രാരബ്ധങ്ങളെ കൊണ്ട് ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ഗൃഹസ്ഥൻ എങ്ങനെയെങ്കിലും ഒരു സജ്ജനങ്ങളെ കണ്ടുമുട്ടുക, ഒരു സത്സംഗത്തിലേക്ക് എത്തിച്ചേരുക, ഇങ്ങനെയൊരു ഭക്ത സമാഗമത്തിന് എന്നതുപോലെ അവിടെ മയിലുകള് ദാ ആ മേഘങ്ങള് വന്നതോടുകൂടി കാർമേഘങ്ങള് ഉരുണ്ടുകൂടി മഴയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു ഭാഗം വരുന്നതേയും മയിലുകൾ അവിടെ സന്തോഷിച്ച് അവിടെ നൃത്തം ചെയ്യുന്നത് കാണാൻ നമുക്ക് സാധിക്കും. തോടുകളിലൊക്കെ വെള്ളം പൊങ്ങുകയും അതിന്റെ വക്കത്തുള്ള ആ മടയിലെ വെള്ളം കയറി അതിൽ താമസിക്കുന്നതായിട്ടുള്ള ജലജീവികൾ എന്ന് പറഞ്ഞാൽ കൊളക്കോഴികള്, അവരൊക്കെ സൂക്ഷിച്ചു വെച്ചതായിട്ടുള്ള അവരുടെ ജീവനുകള് അല്ലെങ്കിൽ അണ്ടങ്ങള്, ഈ മുട്ടകള്, അതെല്ലാം ദാ വെള്ളം കയറി അതെല്ലാം ചീഞ്ഞു പോകുന്നു. ഇങ്ങനെ മടവെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് അതെല്ലാം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ എത്ര പ്രാവശ്യം ഇങ്ങനെയുള്ള ആപത്തുകൾ വന്നു ചേർന്നാൽ പോലും ആ പക്ഷി പിന്നെയും എന്താണ്, ഈ തോട്ടുവക്കത്ത് നിന്നും അത് പിന്നീട് അവിടെ നിന്നും പോകാൻ തയ്യാറാകുന്നില്ല അവിടെ. ഇങ്ങനെ ഇതുപോലെ എത്രയൊക്കെ ദുരിതങ്ങളും എത്രയൊക്കെ ആപത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ പോലും മനുഷ്യൻ വേണ്ട രീതിയിലുള്ള വഴിയിലേക്ക് കടന്നു പോകാൻ തയ്യാറാകുന്ന, അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെ? ഈശ്വരനെ സ്മരിക്കാതെ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ അവിടെ കഴിഞ്ഞു കൂടുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ ആ കുളക്കോഴികളൊക്കെ മുട്ട ചീഞ്ഞു പോകുന്നതിന്റെ കാരണങ്ങളൊക്കെ. ഇങ്ങനെയുള്ള വരുഷകാലത്തും ഭഗവാന്റെ ലീലകൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. മഴ പെയ്യുന്ന സമയത്ത് ആ ഗോവർദ്ധന പർവ്വതത്തിൽ ചെല്ലും ഗോപന്മാരോട് കൂടിയിട്ട് അവിടെ ചെന്ന് ഗുഹകളിലും മരത്തിന്റെ ചുവട്ടിലും ഒക്കെ ഇരുന്ന് അല്ലെ പാത്തു കളിക്കുക, ഇങ്ങനെയുള്ള കളികളൊക്കെ അവിടെ ചെയ്ത് ക്രമേണ ആ വരുഷത്തിന്റെ ഒരു ശമനം തുടങ്ങി. അവിടെ വരുഷകാലം തീർന്ന് പിന്നീട് ശരത്കാലത്തിലേക്ക് ഇതാ കടന്നു. ശരത്കാലമാകുമ്പോഴേക്ക് എന്താണ്, എല്ലാ മാലിന്യ ഗ്രീഷ്മത്തിലുണ്ടായതായിട്ടുള്ള മാലിന്യങ്ങളെ മുഴുവൻ വർഷകാലത്തിലൂടെ അതെല്ലാം നീങ്ങി ഇന്ന് ശുദ്ധമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ശരത്കാലം എന്ന് പറയുന്നത്. ഈ ശരത്കാലത്തിലാണ് ഭഗവാൻ ഇനി ഗോപികമാരോട് പറയുന്നത് രാസക്രീഡ ചെയ്യാം എന്നുള്ള ഒരു സംബോധന ചെയ്യലൊക്കെ ചെയ്യുന്നതൊക്കെ. എന്തായാലും ഈയൊരു ശരത്കാലം വന്നതോടുകൂടി അവിടെ ഉണ്ടായതായിട്ടുള്ള ഹേയോപദേയങ്ങളെയൊക്കെ കാണിച്ചുകൊണ്ട് അതിനെയും ആ ശരത്കാലത്തെയും കൂടി അവിടെ വർണ്ണിക്കുന്നു. ഈശ്വര ഭജനം ചെയ്താല് എത്ര കണ്ട് മനസ്സ് തെളിയുന്നു, അതുപോലെ ദാ ആകാശം ഇന്ന് ആ കാർമേഘങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കി നീക്കിക്കൊണ്ട് അത് തൂവെള്ള വസ്ത്രം എങ്ങനെയാണോ വിരിച്ചിട്ടിരിക്കുന്നത് അതുപോലെ ഇന്ന് പ്രകാശിച്ചുകൊണ്ട് ആകാശം നിൽക്കുന്നു. വെള്ളം കയറുമ്പോൾ പുഴയിൽ നിന്നും ചെറിയ മത്സ്യങ്ങളൊക്കെ മറ്റ് കുണ്ടുകളിലേക്കൊക്കെ കടന്നുകൂടി ആ വർഷം കഴിഞ്ഞ് വെള്ളം ഇറങ്ങുന്നത് അവരെ അറിയാതെ ആ കുണ്ടിൽ തന്നെ പെട്ടുകിടക്കുന്നു. ക്രമേണ എന്തായി? ഈ വെള്ളം തീരെ വറ്റി മത്സ്യങ്ങളൊക്കെ അതിൽ ചത്തു വീഴുന്നു. അവിടെ വെള്ളമില്ലാണ്ട് വന്ന് ചത്തു വീഴുന്നു. അപ്പൊ ഇതുപോലെയാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഈ ഗൃഹമാകുന്ന പൊട്ടക്കിണർ അല്ലെ, ഗൃഹകൂപത്തിൽപ്പെട്ട വിഷയികള് നമ്മളുടെയൊക്കെ ആ ഗൃഹത്തിൽ തന്നെ, ഈ ഭൗതികമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ നമ്മളുടെ ഈ ജീവനെ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തെ മുഴുവൻ നമ്മളവിടെ കഴിച്ചുകൂട്ടുന്നു. ഇപ്പൊ ഗൃഹകൂപത്തിൽ പെട്ടതായിട്ടുള്ള വിഷയികൾ ആയുസ് കുറഞ്ഞ് വരുന്നതിനെ കുറിച്ച് അവർ അറിയുന്നില്ല. ഓരോ ദിവസം ചെല്ലുമ്പോഴേക്കും നമ്മൾ പറയുന്നത് ജീവിച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ജീവിക്കലാണോ? കൗണ്ട് ഡൗൺ ആണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഈ ആയുസ് പോകുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല, അറിയുന്നില്ല ശരിക്ക്. എല്ലാവരും ഗോപന്മാരോടും പശുക്കളോടും ഒക്കെ കൂടി ഭഗവാൻ എങ്ങനെയാണോ അവിടെ ശോഭിച്ചത്, അവിടെ നക്ഷത്രങ്ങളോടുകൂടി ചന്ദ്രൻ, ആ ഒടുപതിയായിട്ടുള്ള ചന്ദ്രൻ ഈ നക്ഷത്ര സമൂഹത്തിന്റെ നടുക്ക് ഇരുന്നു കൊണ്ട് എങ്ങനെ ശോഭിക്കുന്നു, അതുപോലെ ഗോപന്മാരുടെ ചുറ്റും ഉള്ള ഗോപന്മാരുടെ നടുവിലായിക്കൊണ്ട് ചന്ദ്രനെ പോലെ ഭഗവാൻ ശോഭിക്കുന്നതായിട്ടുള്ള രംഗത്തെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ആ വരുഷകാലത്തെയും ശരത്കാലത്തെയും ഒക്കെ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തില്.
ആ, ഞാൻ അവിടെ ആ വെള്ളത്തിൽ ഇറക്കിച്ചതേ നിങ്ങളവിടെ ഉണ്ടിച്ചിട്ട് കൊണ്ടുവന്നാണ് ഞാന്.
ഇനി നമുക്ക് ഇന്ന് ആ 20-ാമത്തെ അധ്യായം നമുക്ക് പാരായണം ചെയ്യാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.